Karappuzha Dam ഇൽ നമ്മൾ വന്ന കേട്ടോ. ഒത്തിരി ആളാ, ഭയങ്കര ആളാണ് ഇവിടെയൊക്കെ. ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വരുമ്പോഴത്തേക്കും ആള് കാരണം എന്നാ പറയണ്ടേ, അത്രയും തിരക്കുള്ളൊരു സമയമാണ്. സീസൺ തുടങ്ങിയില്ലെങ്കിൽ പോലും നല്ല ആളുണ്ട്. ഡാമെന്ന് പറയാൻ വളരെ കുറച്ചേ ഉള്ളൂ.
Karappuzha Dam എന്ന് പറയുന്നത് അതിമനോഹരമായ ഡാം കേട്ടോ. wayanad ടിലെ ഏറ്റവും നല്ല കാണാൻ കാഴ്ചയ്ക്ക് ഒത്തിരി ഗാർഡൻസും കയറി വരുമ്പം തന്നെ ഇതിൻ്റെ ആംബിയൻസ് കണ്ടാൽ തന്നെ എന്തൊരു ലുക്കാണെന്നറിയാം. കാണുന്നതാണ് അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. തൊട്ട് ചേർന്ന് തന്നെ ഒരുപാട് ആക്ടിവിറ്റീസാണ് കുട്ടികൾക്കുള്ളത്. ഒത്തിരി റൈഡുകൾ ഇവിടെയുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഊട്ടി പോയ വീഡിയോ ഉണ്ട്. ആ ഊട്ടിയിൽ പോയ ഒരു അവിടെ കണ്ട ഒരു ഗാർഡൻ പോലെ വളരെ സാമ്യം തോന്നും. അത്ര വലിപ്പത്തിലുള്ള ഒരു ഗാർഡനാണ്. അത് നമ്മൾ നടന്നാലും തീരാത്തത്രയും നടക്കാൻ അതിനകത്തുണ്ട്. കാരണം അതുപോലെ കാഴ്ചകളുള്ള കാഴ്ചകൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ഇതാണ്. ഈ കുഞ്ഞുങ്ങളിൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര ഗംഭീരമായ ഇതാണ്. അങ്ങ് ദൂരെ കാണുന്നതും അതുപോലെ ഈ ഇതിലെ ഒരു ഈ റൈഡിൻ്റെ പേരെനിക്കറിയില്ല പോലും, അത് കാണാൻ ഭയങ്കര ഇതാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ അല്ല സോറി ഇന്ത്യയിലെ ഏറ്റവും നല്ല വലിപ്പമുള്ള ഒരു ഈ റോപ്പ് വേയാണ് ഈ കാണുന്നത്. അത് വലിയൊരു അട്രാക്ഷൻ തന്നെയാണ്. ഒത്തിരി ലോങ് ലെങ്തി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ റൈഡുകളായാലും അടിപൊളി.
ഇതിന്റെ പേരെന്നാന്നറിയില്ല, പക്ഷെ സംഭവം നല്ല സെറ്റപ്പാ. പൊക്കവും താത്തം ചെയ്യുന്നൊരു സാധനം.
ഈ റൈഡിൻ്റെ പേരെനിക്കറിയത്തില്ല എങ്കിൽ പോലും അതിമനോഹരം കേട്ടോ. ഇത് ഈ ആളുകളെ ഇരുത്തിയിട്ട് ഏറ്റവും മുകളിലേക്ക് പൊക്കുകയും താത്തുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ റൈഡാട്ടോ. ഞാൻ ഇതധികം അങ്ങനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു റൈഡ് കാണുന്നത്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങി ആളുകളെ ഇങ്ങോട്ട് കുറേ താഴോട്ട് കൊണ്ടുവരും. നമുക്ക് വണ്ടർലയിലൊക്കെ സെയിം കാണുന്ന പോലെ അവിടെയുള്ളതുപോലെ നമുക്ക് ചിത്രങ്ങളിലൊക്കെ കണ്ടതുപോലെ ഉള്ള സംഭവമാണ് കേട്ടോ. നല്ല ഉയരത്തേക്ക് അത് പൊക്കിക്കൊണ്ട് വരും. അത് അപ്പോൾ തന്നെ പകുതി പേരുടെ ജീവൻ പോവും ഉള്ളൊന്നാളും. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തൊക്കെ കയറാൻ പറ്റുള്ളൂ. പെട്ടെന്ന് സഡൻലി താഴോട്ടേക്ക് അവർ താത്തുകയും പൊക്കുകയും ചെയ്യുന്നൊരു അടിപൊളി അടിപൊളി സംഭവം കേട്ടോ.
Karappuzha Dam കാണാൻ വന്ന നല്ല അടിപൊളി പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റപ്പായിട്ട് നിൽക്കുന്നൊരു സ്ഥലം കേട്ടോ. അതിമനോഹരം ഇവിടെ കാണാനൊക്കെ ആയിട്ട്. അത് ഭയങ്കര ഭംഗിയല്ലേ, ഭയങ്കര രസം. South India's biggest giant swing, Karapuzha park.
ഇതും വളരെ അതിമനോഹരമായ റൈഡ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് റോപ്പ് വഴി ആളുകളെ സേഫ്റ്റി ബെൽറ്റ് കെട്ടിയിരുത്തി മുകളിലേക്ക് വലിച്ചു പൊക്കും. ഒരു ക്രെയിൻ, ചെറിയൊരു ക്രെയിൻ പോലത്തെ സംഭവം വെച്ച് വലിച്ചു പൊക്കിയിട്ട് മുകളിൽ നിന്ന് എൻ്റെ ക്ലിപ്പ് വിടുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ഒത്തിരി ഹൈറ്റിലേക്ക് പൊക്കുകയാണ്. അത് പ്രത്യേകമാണ്. മൂന്ന് പേരെ അത്ര ഹൈറ്റിലേക്ക് അവർ വലിച്ചു പൊക്കിയിട്ട് ആ മൂന്ന് കമ്പി ടൈറ്റാക്കിയേക്കുന്ന അത് റിലീസാക്കും. ഇപ്പോൾ
ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഇനി ഒറ്റ വീടിൽ വിടുവാ. വാ, വമ്പം പോക്കാട്ടോ. അവിടുന്ന് ഒറ്റ വിടല, കൊളുത്തി പിടിച്ചിട്ട് ഒറ്റ വിടല. പൊളി കേട്ടോ, നല്ല ഐറ്റമാണ്. പക്ഷെ അവിടെ ഇരിക്കുന്നവരൊക്കെ ജീവൻ പോവും, അമ്മാതിരി സംഭവം. നമ്മുടെ അവിടെ ഒന്നും കാണാനില്ല. വാടാമുല്ല ഇനത്തിൽപ്പെടുന്നൊരു സംഭവമാണ്. നല്ല ഭംഗിയല്ലേ? ഒരു വെറൈറ്റി സംഭവം കേട്ടോ. നമ്മൾ കാരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡാമുണ്ട്. ആ ഡാമിൻ്റെ wayanad ടിലെ ഫേമസ് ആയിട്ടുള്ളൊരു രണ്ട് ഡാമുകളിലൊന്നാണ് കാരാപ്പുഴ. അപ്പോൾ അതിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ട സിപ്പ് ലൈനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ടേക്കൊക്കെ ഒരുപാട് ചെടികളൊക്കെ കേട്ടോ. ഇങ്ങോട്ടേക്ക് ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന ഗാർഡൻ ഏരിയ. സിപ്പ് ലൈനൊക്കെ പറഞ്ഞ സംഭവം കേട്ടോ. അതൊക്കെ ഇവിടെയാണ് സംഭവം. നല്ല അടിപൊളി ഭംഗിയാട്ടോ ഇങ്ങോട്ടേക്കൊക്കെ കാണാൻ. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ചില നല്ല പാർക്ക് നമ്മുടെ നാട്ടിലുണ്ടല്ലോ അല്ലേ? സാധാരണ ഇങ്ങനെ ഊട്ടിയിലൊക്കെ പോകുമ്പോഴാണ് ഇത്രയും വലിയൊരു ഗാർഡനൊക്കെ കാണാം. ഇങ്ങോട്ട് ഭയങ്കര ഒരു ഫീലിംഗ് നോക്കി, ഇത്ര മനോഹരം നോക്കി, ഒരു കവാടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതാണ് ഡാം. സൂപ്പർ ഫ്ലവേഴ്സ് ആട്ടോ ഇവിടെ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ്. തൊട്ട് ചേർന്നൊരു സംഭവം കേട്ടോ.
രാവിലെ ഒമ്പത് മണിക്ക് ഈ സ്ഥാപനം തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി പേർക്ക് ഉപകാരപ്പെടും. ചിലയിടത്തൊക്കെ പത്തരയ്ക്കൊക്കെയാണ് പല സ്ഥാപനങ്ങളൊക്കെ തുറക്കുന്നത്. അതുപോലെ തന്നെ കാണാൻ ഒരുപാടുണ്ട് കാരാപ്പുഴയിൽ. ഇവിടെ കാണാൻ സാധിക്കുന്നത് കർണാടകക്കാർ, തമിഴ്നാട്ടിൽ നിന്നുള്ളവർ, മറ്റു നാട്ടിൽ നിന്നുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമുക്ക് മറ്റൊരു ബ്ലോഗുമായിട്ട് കണ്ടുമുട്ടാം. ഒത്തിരി കാഴ്ചകൾ ഈ ബ്ലോഗിലൂടെ ഇനി കടന്നു വരുന്നുണ്ട്. അടുത്ത ബ്ലോഗ് ഇനി അതെല്ലാം കാണാം നമുക്ക്. അപ്പോൾ ഈ ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.